ആധുനിക കേരളം കെട്ടിപ്പടുക്കുന്നതിൽ വളരെ സുപ്രധാനമായ ഒരു പങ്ക് വഹിച്ച മഹാത്മാവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ രാജ്യവ്യാപകമായി തന്നെ അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്ന് വരെ പിന്നോക്ക സമുദായക്കാർക്ക് പ്രതിഷ്ഠിക്കാനുള്ള അവകാശമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ വളരെ വിപ്ലവകരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകൾക്കെല്ലാം തന്നെ ഓരോരോ പ്രത്യേകതകളുണ്ടായിരുന്നു. അരുവിപ്പുറം അദ്ദേഹം ഒരു ശിലയാണ് പ്രതിഷ്ഠിച്ചതെങ്കിൽ കളവംകോടത്ത് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും അദ്ദേഹം നടത്തിയ പ്രതിഷ്ഠകൾക്ക് ഏറെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കുട്ടനാട്ടിലെ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ 119-ാം വാർഷികമാണ്. ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. പ്രതിഷ്ഠ എന്നാൽ ഒരു ചിത്രം. ഇത് മഹാദേവൻ്റെ ക്ഷേത്രമാണ്. പക്ഷേ ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മീശയുള്ള ശിവൻ്റെ ചിത്രമാണ്. ഇത് സാധാരണഗതിയിൽ അപൂർവമാണ്. സാധാരണയായി ശിവപ്രതിഷ്ഠ നടക്കുമ്പോഴെല്ലാം തന്നെ അമ്പലങ്ങളിൽ ശിവലിംഗമാണ് പ്രതിഷ്ഠയ്ക്കായി ഉപയോഗിക്കാറുള്ളത്. മറ്റു ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ മീശയുള്ള ശിവൻ്റെ ചിത്രങ്ങളങ്ങനെ പ്രതിഷ്ഠിച്ച് കണ്ടിട്ടില്ല. ഇതിന് വലിയൊരു ചരിത്രമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് കൊല്ലത്തേക്ക് മടങ്ങുന്ന വഴിക്കാണ് കുട്ടനാട്ടിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട ശിഷ്യനായ സത്യവ്രത സ്വാമികൾ അദ്ദേഹത്തോട് പറഞ്ഞത്. ഈ ക്ഷേത്രത്തിൽ അന്ന് ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട് എന്നായിരുന്നു സത്യവ്രത സ്വാമികൾ ഗുരുദേവനോട് പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയായിരുന്നു. കുട്ടനാട്ടിലെ Ramankari Vezhapra ഗ്രാമത്തിലെ ശ്രീ ശക്തിപ്പറമ്പ് മഹാദേവ ക്ഷേത്രമായിരുന്നു അത്. 1905 മാർച്ചിലാണ് ഇവിടെ മീശയുള്ള ശിവൻ്റെ ചിത്രം ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ഈ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ എന്നെങ്കിലും ശ്രീനാരായണ ഗുരു നാട്ടിലെത്തിയാൽ സ്വീകരിക്കാനായി പണിയിപ്പിച്ചു വെച്ച കസേരയുമായി കോന്ത്യാപ്പറമ്പിൽ എബ്രഹാം എന്ന വ്യക്തി ക്ഷേത്ര പരിസരത്ത് എത്തിയിരുന്നു. അദ്ദേഹം അതിൽ ആ കസേരയിൽ ശ്രീനാരായണ ഗുരുവിനെ ഇരുത്തി. കോഴിവെട്ടും കുരുതിയുമടക്കമുള്ള ദുരാചാരങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ ജനങ്ങളോട് നിർദ്ദേശിച്ചു. മറുത അടക്കമുള്ള പ്രതിഷ്ഠകൾ നീക്കം ചെയ്യാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ പലരും ഭയപ്പെട്ട് ഈ വിഗ്രഹങ്ങൾ നീക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് എബ്രഹാം തന്നെ ഈ പ്രതിഷ്ഠകളെല്ലാം കമ്പിപ്പാര കൊണ്ട് തച്ചുടയ്ക്കുകയായിരുന്നു. ആരാധനയ്ക്കായി ശിവൻ്റെ ചിത്രം വാങ്ങാനും അദ്ദേഹം എബ്രഹാമിനെ തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് എബ്രഹാം വാങ്ങി വന്നതാണ് മീശയുള്ള ശിവൻ്റെ ചിത്രം. ശ്രീനാരായണ ഗുരു തന്നെയാണ് ഈ ചിത്രം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. കറുകശ്ശേരി കുടുംബത്തിൻ്റേതാണ് ഈ ക്ഷേത്രം. ദിവസേന വൈകുന്നേരങ്ങളിൽ നിത്യാരാധനയുള്ള ക്ഷേത്രത്തിലെ ഉത്സവം ഏപ്രിൽ മാസത്തിലാണ് നടക്കുന്നത്. അങ്ങനെ 119 വർഷങ്ങളായി ഈ മീശയുള്ള ശിവൻ്റെ ചിത്രമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അതിനെയാണ് ഇവിടെ ഇപ്പോഴും പൂജിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം പുനരുദ്ധരിച്ച് മീശയുള്ള ശിവചിത്രത്തിനൊപ്പം ഒരു ശിവലിംഗവും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് അന്ന് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങൾ നീക്കം ചെയ്യാനും കൂടി വേണ്ടിയാണ് അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതിഷ്ഠകളിലും ഈ ഒരു പ്രത്യേകത നമുക്ക് കാണാനും കഴിയും. അന്ന് വരെ അന്ധകാരത്തിൽ മുഴുകി കഴിഞ്ഞിരുന്ന, അന്ധവിശ്വാസങ്ങൾ മുഴുകി കഴിഞ്ഞിരുന്ന വലിയൊരു സമൂഹത്തെയാണ് അദ്ദേഹം ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠയോടെ മാറ്റിമറിക്കാൻ ശ്രമിച്ചത്. അതിൽ അദ്ദേഹം വിജയിക്കുക തന്നെ ചെയ്തു. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഇനി ക്ഷേത്ര നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ്. നിർബന്ധമാണെങ്കിൽ ചെറിയ ക്ഷേത്രം വെച്ചുകൊള്ളട്ടെ. നമ്മുടെ നാട്ടിലെ പ്രധാന ദേവാലയങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരിക്കണം അഥവാ വിദ്യാലയങ്ങളായിരിക്കണം എന്നാണ് പിന്നീട് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് നമ്മൾ പറയുന്നത് പോലെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനാണ് അദ്ദേഹം അന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. ഏതായാലും ഈ ക്ഷേത്രത്തിലെ 119 വർഷം പഴക്കമുള്ള ഈ ഒരു വിഗ്രഹം ഇന്നും ഏറെ ജനശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്.